ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗ്രഹമായ വ്യാഴം വരുന്ന മെയ് 1-ന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് 14 മെയ് 2025 വരെയും വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം തന്റെ രാശി മാറുന്നത് എന്നതുകൊണ്ട് തന്നെ ജ്യോതിഷപരമായി വ്യാഴമാറ്റത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നു. കൂടാതെ ഒരു വർഷം വ്യാഴം തന്റെ സഞ്ചാരം തുടരും എന്നതിനാൽ ഗുണഫലമായാലും ദോഷഫലമായാലും വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഏറെ ദൈർഘ്യം ഏറിയതാകുന്നു. വ്യാഴം ഓരോ രാശിജാതർക്കും നൽകുന്ന ഫലങ്ങൾ, അത് ഗുണമോ ദോഷമോ ഗുണദോഷ സമ്മിശ്രമോ ആകട്ടെ, ആ ഫലങ്ങൾ ഏറെ ലളിതമായി ഏറ്റവും ചുരുക്കത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഇന്ന് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന തുലാക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലം വരുന്ന മെയ് 1 മുതൽ അടുത്ത വർഷം മെയ് 14 വരെ അനുഭവത്തിൽ വരാവുന്ന പ്രധാന 10 ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. കഴിഞ്ഞ ഒരു വർഷമായി മേടരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം മെയ് 1-ാം തീയതി ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ രാശിജാതർക്ക് പൊതുവെ ശുഭകരം അല്ലാത്ത അനുഭവങ്ങൾ അനുഭവത്തിൽ വരും. ഇപ്പോൾ ഈ രാശിജാതരുടെ അനുകൂല ഭാവമായ ഏഴാം ഭാവത്തിൽ നിന്നും അനിഷ്ടസ്ഥാനമായ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതിനാലാണ് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. വ്യാഴം ആയുർഭാവമായ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശരീരക്ലേശവും മനക്ലേശവും ഉണ്ടാകും എന്നതിനാൽ ഈ രാശിജാതർ തങ്ങളുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഔദ്യോഗികമായും ഏറെ പ്രതിസന്ധികൾ, അമിതമായ ജോലിഭാരം, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ പിന്തുണയില്ലായ്മ എന്നിവയെല്ലാം ഇക്കാലയളവിൽ അനുഭവത്തിൽ വരാം. സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ നല്ല കരുതൽ പുലർത്തിയില്ലെങ്കിൽ വലിയ ധനനഷ്ടത്തിനും തർക്കങ്ങൾക്കും അത് കാരണമാകാം. ബിസിനസ് മേഖലയിൽ ഉള്ളവർ വലിയ തോതിൽ ധനനിക്ഷേപം ബിസിനസ്സിൽ മുടക്കാതെ ഇരിക്കുക. അശ്രദ്ധയോടുകൂടിയ വാഹനസഞ്ചാരം, ഡ്രൈവിംഗ്, അസമയത്തുള്ള യാത്രകൾ എന്നിവയും ഒഴിവാക്കേണ്ടതാണ്. വ്യാഴം എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അകാരണമായ ഭീതി, ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ, നിരാശ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അവയെ തരണം ചെയ്യുവാൻ മനസ്സ് ഭക്തി, യോഗ, ധ്യാനം, സംഗീതം എന്നിവയിലേക്ക് തിരിച്ചുവിടുക. കുടുംബ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയിലും വ്യാഴം എട്ടിലൂടെ സഞ്ചരിക്കുന്ന കാലത്ത് താളപ്പിഴകൾ വന്നു ഭവിക്കാറുണ്ട്. അഷ്ടമവ്യാഴം ദോഷം കൂടിയ അളവിൽ നൽകുന്നതിനാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനത്തിന് പുറമെ മഹാവിഷ്ണുവിന്റെ ഉഗ്രമൂർത്തിഭാവമായ മഹാനരസിംഹത്തെ നിത്യവും ധ്യാനിക്കുകയും സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്നീ വഴിപാടുകളും മാസം തോറും കഴിക്കുകയും ചെയ്യുക.
അപ്പോൾ മേൽപ്പറഞ്ഞ ഫലങ്ങൾ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ അനുഭവത്തിൽ വരാം. ജാതകനിലയിൽ ഉള്ള വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ച് ഓരോരുത്തർക്കും ഫലങ്ങളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.